നായർ സമുദായത്തിലെ തെറ്റുകൾ തിരുത്തിയത് മന്നം: കെ.ബി. ഗണേഷ് കുമാർ. നായർ സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെ എതിർത്തതും തെറ്റുകൾ തിരുത്തിയതും സമുദായത്തെ പുതിയ ദിശയിലേക്ക് നയിച്ചതും സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭനാണെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. ചിറക്കരത്താഴം ഗുരുനാഗപ്പ വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ചാത്തന്നൂർ മുരളി അധ്യക്ഷനായിരുന്നു. കമലാസദനത്തിൽ പഴവിള ശിവശങ്കരപ്പിള്ളയുടെ സ്മാരകമായി എസ് വിനുകുമാറാണ് കെട്ടിടം നിർമ്മിച്ചു നൽകിയത്. പഴവിള ശിവശങ്കരപ്പിള്ളയുടെ സഹധർമ്മിണി എൽ കമലാഭായി അമ്മ താക്കോൽദാനം നിർവഹിച്ചു. മുൻ കരയോഗം ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് പരവൂർ മോഹൻദാസ്, താലൂക്ക് യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ, കരയോഗം സെക്രട്ടറി രതീഷ് ആർ, എസ് വിനുകുമാർ, വനിതാ സമാജം സെക്രട്ടറി രോഹിണി രഞ്ജൻ, കരയോഗം പ്രസിഡന്റ് ദീപക് എൽ.എസ്., ചിറക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ദേവദാസ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം യു.എസ്. ഉല്ലാസ് കൃഷ്ണൻ, ചിറക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് അപ്പുക്കുട്ടൻപിള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ സാംസ്കാരിക സമ്മേളനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. എസ് വിനുകുമാർ അധ്യക്ഷനായിരുന്നു. കേരള സംഗീത നാടക അക്കാദമി അംഗങ്ങളായ ആനയടി പ്രസാദ്, ചിറക്കര സലിംകുമാർ, സംവിധായകൻ ബിജു നട്ടറ, കവി ആർ.എം. ഷിബു, രാജേഷ് ആർ.എസ്. എന്നിവർ പ്രസംഗിച്ചു. ഇവന്റ്സ് കേരള, അറിയാനും അറിയിക്കുവാനും.